പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തെരളിയപ്പം എന്ന് പറയും.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് വയണ ഇലയിലാണ്. ഇവിടെ വയണ ഇലയെന്ന് പറയും, ഓരോടത്തും ഓരോ രീതിയായിരിക്കും. നമ്മൾ ഇതിലാണ് ഉണ്ടാക്കാൻ പോണത്. ആവശ്യമുള്ള സാധനം എന്ന് വെച്ചാൽ ഗോതമ്പ് മാവാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അതിൽ ശകലം ഏലക്ക ചതച്ചിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം, മധുരം ഇതാവാൻ വേണ്ടി. നമുക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വന്നിട്ട് മാവ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് മാവ് ഉപ്പും ഏലക്ക പൊടിച്ചിട്ടതും കൂടി ഒന്നെല്ലാം കൂടെ മാവ് മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് ശർക്കര ചേർക്കണം.
നമ്മൾ ശർക്കര ചെത്തി വെച്ചിട്ടുണ്ട്, ശർക്കര
ശർക്കര ശർക്കര തേങ്ങ
തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് ഒത്തിട്ട് മാവിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്യാം. ഇല ഓട്ടിയാ ഇല ഓട്ടിക്കൂ.
തേങ്ങ ഇട്ടിട്ടുണ്ട്. അടുത്ത് ഇനി നമ്മൾ ശർക്കര ചെത്തി വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ മധുരത്തിന് ആവശ്യത്തിന് ഇട്ടാൽ മതി. നമ്മൾ ഇതെല്ലാം കൂടെ തേങ്ങയും ഈ ശർക്കരയും എല്ലാം കൂടെ ഒന്നിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് പിന്നീട് നമുക്ക് ശകലം വെള്ളം കൂടെ ഇതാക്കി കൊടുത്താൽ മതി. ഇത് അരിപ്പൊടി ഇട്ടും ചെയ്യും. നമുക്ക് അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഗോതമ്പ് മാവ് എടുത്തത്. കുറച്ച് വെള്ളം കൂടെ കുടഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് കുഴച്ചിട്ട് കാണാം. മാവ് നമ്മൾ കുഴച്ച് നല്ല പരുവത്തിലായിട്ടുണ്ട്. അതാണ് ഈ പരുവത്തിലാണ് നമുക്കെടുത്ത് ഇലക്കകത്ത് വെക്കാൻ കണക്കിന്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാലും പാടായിരിക്കും, അത് ഒരുമാതിരിയായിരിക്കും. ഈ പരുവത്തിന് നല്ല നമ്മൾ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് വെള്ളവും വെച്ചിട്ട് ആവി കയറ്റാൻ വേണ്ടി തട്ടി തട്ടവും കൂടെ വെച്ചിട്ടുണ്ട്. മാവ് നമുക്ക് ഈ ഇങ്ങനെ ഇല കോട്ടി വെച്ചിരിക്കണത് ഈ കണക്കിന് ഇങ്ങനെയാണ് കോട്ടി വെക്കാനുള്ളത്. അപ്പോൾ ആ കണക്ക് ഇതിനകത്ത് മാവ് വെച്ച് കൊടുക്കാം. ഇതുപോലെ നിറച്ച് അങ്ങനെ വെച്ച് കൊടുക്കാം.
നമുക്ക് ഈ കണക്കിന് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇത് അരിപ്പൊടിയിലും ചെയ്യും. അരിപ്പൊടിയാകുമ്പം കുറച്ചും കൂടി ഒരു നല്ല ടേസ്റ്റ് കൂടെ കിട്ടും.
അപ്പോൾ ഈ വയണയില കിട്ടാൻ ഭയങ്കര പാടാ ഈ ഭാഗത്തൊക്കെ. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടൊക്കെയാണ് ഈ സാധനം, ഈ വയണയില കിട്ടിയത്.
അങ്ങനെ ഒരുപാട് ഉള്ളിടത്ത് കാണും. നമ്മളെ ഈ ഏരിയയിലൊന്നും നമുക്ക് ഇല്ല. ഇപ്പോൾ ഉള്ളവർ ഇതെല്ലാം വെട്ടിക്കളയണം തോന്നുന്നു സംഭവം.
വെട്ടിക്കളയുന്നതല്ല, ഇപ്പം എല്ലാം വീടുകളായി ഈ ഭാഗങ്ങളിലൊക്കെ കിട്ടാൻ പാടാ.
പിന്നെ പൊങ്കാല സമയത്തൊക്കെ ആണെങ്കിൽ ഇത് ആൾക്കാർ കൊണ്ട്
ആൾക്കാർ പല സ്ഥലങ്ങളിൽ ഈ ഉൾ ഉൾ സ്ഥല കാട്ടിനകത്തുനിന്നൊക്കെ പറിച്ച് പറിക്കി കൊണ്ടുവന്ന് കൊടുത്തിട്ട് വിൽക്കുന്നതാണ്.
കാട്ടിനകത്തു നിന്നൊക്കെ കൊണ്ട് ഒരു അഞ്ചാറ് ഇല കൊണ്ട് വെച്ചിട്ട് അമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് വെക്കണ കാണാം.
ഇതിപ്പോൾ നമ്മൾ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തുനിന്ന് അതിന് തൊട്ടടുത്ത് വേറെ ഒരു റബ്ബർ കാടുണ്ട്. അവിടെ നമ്മൾ അതിനകത്ത് കിടന്നതാണിത്. അവിടെ നമ്മൾ പറിച്ച് പറക്കി ഞാൻ വന്നപ്പോൾ എടുത്തോണ്ട് വന്നത്. ഈ ഇല വെച്ച് നമുക്ക് ഇനി എന്തൊക്കെ ഇലയിട്ട് നമ്മൾ ഉണ്ടാക്കിയാലും ഇതിൻ്റെ മണമെന്ന് പറയുന്നത് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്.
ആ വെന്ത് എടുക്കുമ്പോൾ ഇതിന് ഒരു പ്രത്യേക മണമാണ്. അത് തിന്നാൻ തന്നെ ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഇതും ഇഷ്ടമാണ്. തെരളി അതും എനിക്ക് ഇഷ്ടമാണ്. ഇത് ഒരിടത്ത് ചിലർ കുമിളപ്പം അങ്ങനെ എന്തോ പറയണ കേൾക്കാം.
ആ കുമ്പളപ്പം എന്ന് പറയും, പിന്നെ ഇലയപ്പം എന്ന് പറയും,
ഓരോ നാട്ടിലും ഓരോ പേര്.
തെരളി ഇലയെന്ന് പറയും. ഓരോരുത്തർക്കും ഓരോ ഓരോ നാട്ടിൽ ഓരോ ഇലയെല്ലാം കഴുകിയാണ് വൃത്തിയാക്കിയിട്ടാണ് നമ്മളത് ഇല കോട്ടി എടുക്കുന്നത് കേട്ടോ.
ആ ഇല കഴുകണത് നമ്മൾ കാണിച്ചില്ല. ഇലയൊക്കെ കഴുകി വൃത്തിയാക്കി അവിടെ നിന്ന് കോട്ടി ഇങ്ങനെ ഇട്ടിരുന്നു.
ഇതാ ഈ ഇലയെല്ലാം നമ്മൾ കഴുകിയിട്ടുണ്ട്. കണ്ടത് കണ്ടോ കണ്ടോ കഴുകി എടുത്തിരിക്കുന്ന ഇലയാണ്. ഇതാ കോട്ടുന്നത് ഇങ്ങോട്ട് ഇതാണ്ട് ഇതൊന്ന് ഇതാ ഇങ്ങനെയാണ് നമ്മൾ കോട്ടുന്നത്.
ഇനി
ഇത് കണ്ടോ കണ്ടോ
പച്ച ഈർക്കിൽ വെച്ചിട്ട്
ഇതാ പച്ച ചേർക്കലാണ്, ഇത്രയേ ഉള്ളൂ. കണ്ടോ ഇതായി.
ഇനി നമുക്കിത് ഫുള്ളും ഇതിലാക്കിയിട്ട് കാണാം. എല്ലാ ഇല ഇലയിലായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാത്രത്തട്ടിൽ വെച്ച് കൊടുക്കാം.
പണ്ടൊക്കെ കലത്തിലാണ് ചെയ്യുന്നത്, ഇതിങ്ങനെയല്ല. അതെല്ലാം നമ്മൾ വെച്ച് കഴിഞ്ഞ് ഇനി അതൊന്ന് അടച്ചു വയ്ക്കണം. അപ്പോൾ നമുക്കത് അടച്ചു വയ്ക്കാം.
ഇപ്പം അടപ്പ് തുറന്ന് നോക്കാം വെന്തിട്ടുണ്ടോന്ന്. ശകലം കൂടെ വേവാണ്ട്, വെന്തിട്ടില്ല അകത്ത് മാവ് ഉണ്ട്. അത് ശകലം കൂടെ വേവാണ്ട് മാവ്. അടച്ചു വയ്ക്കാം. നല്ല ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഇറക്കി വയ്ക്കാം.
അപ്പോൾ നമുക്ക് ഇലയപ്പം നമുക്ക് കഴിച്ചു നോക്കാം. കൊള്ളാം, നല്ല മണവും നല്ല മധുരവും നല്ല ടേസ്റ്റും ഉണ്ട്. കൊള്ളാം. ഏലക്കായുടെ ആ ഇതും സെറ്റ് സാധനം കൊള്ളാം, അടിപൊളി. കൊള്ളാം.
നമുക്ക് രണ്ട് കാ ബജി ഉണ്ടാക്കാനുള്ള കാ കിട്ടി, ഇപ്പം കിട്ടിയതേ ഉള്ളൂ. അപ്പം അതും കൂടെ ഒരു കാ രണ്ട് ബജി ഉണ്ടാക്കാന്നുള്ള ഇതിലാണ് ഞാൻ മതി.
തൊലി കളഞ്ഞെടുക്കണം.
ഇങ്ങനെയാണോ അരിയണേന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോണതാണ്. ഇത് ഒരുപാട് തൊലി ചെത്തിട്ടുണ്ട്, മീഡിയം ശകലം ഇങ്ങനെ. ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്ത് നോക്കണത്, അല്ലാതെ എനിക്കറിഞ്ഞൂടാ. തൊലി ശകലം ചെത്തിയിട്ട് വെള്ളത്തിൽ ഇട്ടിരുന്നു. അതിനെ എടുത്ത് നമുക്ക് നടുക്കൂടി കീറി നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് കനം കുറച്ചാണ് അരിയാനായിട്ട് അവർ കാണിച്ചു തന്നത്. അപ്പം അതുപോലെ നമുക്ക് അരിയാം.
ഇത് ഈ കണക്കിന് അരിഞ്ഞാൽ മതി.
അകം പഴുത്ത് വരണല്ലേ?
ഒരുവിധം പഴുത്ത് വരണം അത്.
നല്ല പച്ച വേണം എടുക്കാൻ.
നമുക്ക് കാബജിക്ക് കടലമാവ് തട്ടിക്കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ്, ശകലം മുളക് പൊടി. നല്ല എരിവുണ്ട്, അതുകൊണ്ട് ശകലം ഇട്ടാൽ മതി. മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അടുത്തിനി കായപ്പൊടി. എല്ലാം കൂടി നമുക്ക് മാവ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പും കായപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി. ഇനി ഇതിൽ ശകലം വെള്ളം വെള്ളം കൂടിപ്പോയാൽ വീത്തിയത് അതിൽ കുറച്ച് മാവും കൂടി ഞാൻ തട്ടിയിട്ടുണ്ട്. കട്ടയില്ലാതെ നല്ലതുപോലെ ഉടച്ചെടുക്കണം. മാവ് നല്ല മിക്സിങ് ആയിട്ടുണ്ട്, നല്ല പരുവായിട്ടുണ്ട്. എല്ലായിടവും എല്ലാം മിക്സിങ് ആയി.
ഈ ഒരു കട്ടിക്ക് വേണം മാവ് എടുക്കാനുള്ളത്.
ഇത്രയും പരുവ വേണം. നമുക്ക് ശകലം എണ്ണ കൂടി വീത്തി കൊടുക്കാം. മാവിനകത്ത് നമുക്ക് കായ് അരിഞ്ഞു വച്ചിരിക്കുന്നതിന് നല്ലതുപോലെ ഒന്ന് മുക്കി ഇട്ട് കൊടുക്കാം. ശകലം പഴുത്തത് വെച്ച് ഒരു തുപ്പരം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ബജിയുടെ കളറായിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം.
നല്ലതായിട്ട് എണ്ണയിൽ ഇട്ട് കൊടുക്കാനേ. ഇനി നല്ലതുപോലെ മാവ് മുങ്ങി കിടക്കണം. അത് എണ്ണയിൽ കിടന്ന് വേവട്ടെ. ഉണ്ടാക്കിയ കാ ബജീരത് നമ്മ ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ട് അതിൻ്റെ രീതിയിൽ എന്തോ പോരായ്മകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത്ര ശരി,
ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് കാ ബജിയാണ്.
ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അറിയാം.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം, കൊള്ളാവോ എങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞൂടാ. എന്നാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുഴപ്പമില്ല, കൊള്ളാം, അടിപൊളി,
കാ ശകലം പഴുത്തതാണ് കാ.
നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും നാളെ വീണ്ടും കാണാം.